മമ്മൂക്ക, എൻ്റെ പ്രിയപ്പെട്ട യൂസുഫ് അലി സർ, ബേര സർ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വൈകിയ വേളയിൽ അധികം നീട്ടാൻ ആഗ്രഹിക്കുന്നുമില്ല. അതേ സമയത്ത് ഇവിടെ എത്തിച്ചേരുന്നുള്ള എല്ലാവർക്കും എൻ്റെ ആദ്യമായി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട മമ്മൂക്ക, ഇന്ന് പ്രിയപ്പെട്ടതല്ല, ഞാനൊരു സിനിമാ ഭ്രാന്തനായിരുന്നു. സ്കൂളുകളിൽ ചെല്ലുന്നതിനേക്കാളും സ്കൂൾ കട്ടടിച്ച് സിനിമ പോയ ആളാണ്. അപ്പോൾ തൊണ്ണൂറ്റി ഒന്നിലെ പ്രിയപ്പെട്ട മമ്മൂട്ടി അവരുടെ ദളപതി സിനിമയാണ്. രജനീകാന്തും മമ്മൂട്ടിയും ഏറെ പ്രശസ്തമായ ആ സിനിമ. അതിനു മുൻപ് തന്നെ മമ്മൂക്ക എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ ഭയങ്കര ഫേമസാണ്. സത്യം പറയട്ടെ, ഇന്ന് എൻ്റെ കുടുംബത്തിലുള്ളവർ വാനും പിടിച്ചിങ്ങോട്ട് എത്തിയിരിക്കുന്നത് എൻ്റെ പുസ്തക പ്രകാശനത്തിനല്ല. എല്ലാവരും കണ്ടിട്ട് ഓ കുടുംബത്തോട് വന്നിരിക്കുകയാണ്, മമ്മൂട്ടിയോട് ഒരു ഫോട്ടോ എടുക്കാനാണ്. അപ്പോൾ ഞാൻ മമ്മൂക്കാട് പറയുകയും ചെയ്തത് ഞാൻ. അപ്പോൾ അങ്ങനെ എല്ലാവരും ആരാധകരായിട്ടുള്ള കുടുംബത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മമ്മൂക്കയാണ്. അങ്ങനെ ദളപതിക്ക് സിനിമ അന്ന് ടിക്കറ്റ് എടുക്കാനായിട്ട് രണ്ട് രൂപ മുപ്പത് പൈസയാണ്. കാശ് ഒന്നുമില്ലാതെ സ്കൂൾ not പുസ്തകമുണ്ടല്ലോ, അത് കൊണ്ടുപോയി ഇടയ്ക്ക് ഇട്ടിട്ടാണ് ഞാൻ സിനിമ കാണാൻ പോയത്. തലേ ദിവസം, because അവിടുത്തെ രജനീകാന്ത് സിനിമയൊക്കെ റിലീസാകണമെങ്കിൽ തലേ ദിവസം തന്നെ ഏകദേശം എട്ട് പത്ത് മണിക്കൂർ പോയി വരിയിൽ നിൽക്കണം. അങ്ങനെ തലേ ദിവസം നിന്ന് പിറ്റേ ദിവസം രാവിലെ പത്തരയ്ക്കോ പത്തേ മുക്കാലിനോ ഷോയിൽ പോയാണ് ഞങ്ങൾ ആ ദളപതി സിനിമ കണ്ടത്. അന്നും ഇന്നും അതുപോലെ തന്നെയാണ് മമ്മൂക്ക. ഔദ്യോഗികമായിട്ട് പല വേദികളിലും ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞ്, ഞാൻ പിന്നെ പറയാമത്. പക്ഷെ എന്നാലും അത് കൂടാതെ പേഴ്സണൽ ഒരു എപ്പോഴും ഒരു ആരാധകനോടെ ഹൃദയമുണ്ട്. ആ ഒരു സ്നേഹത്തിനാണ്, ആ ഒരു അൻപിനാണ് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ആദ്യമായി എന്നെ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തട്ടെ.